ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് നല്ല വറുത്തരച്ച ബീഫ് കറിയാണ്. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അധികം പണിയൊന്നുമില്ലാണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ചട്ടിയിലേക്ക് കുറച്ച് ഉള്ളി, തക്കാളി, ഉരുളൻകിഴങ്ങ് ഇത് മൂന്നും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റാണ്. അത് ഇതാ ഇവിടെ ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മിക്സൊക്കെ ഇവിടെ ക്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ബീഫ് കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ച് വെക്കണോണ്ട് തന്നെ കുറച്ച് എരിവ് കൂട്ടിയിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുളക് പൊടി ഞാൻ ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല അത്യാവശ്യം അതിൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ടും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ വന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി എടുക്കുക കേട്ടോ. നന്നായിട്ട് ചെയ്തെടുക്കണം. ആ മസാല ഒക്കെ ഈ ബീഫിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഈ വെള്ളവും മസാലയും കൂടിയിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കുക്കറിൽ അടച്ചു വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. നമ്മൾ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിട്ട് വേവിനനുസരിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആ കുക്കറൊക്കെ അടച്ചു വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കണുണ്ട്. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ നമ്മൾ ബീഫ്. അപ്പോൾ അതാ നമ്മൾ ബീഫ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിസിലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് തുറന്നു നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ ബീഫ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതാ ബീഫൊക്കെ വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്.
ബീഫൊക്കെയുള്ള പത്തിരിയൊക്കെ അത് അമ്മ അവിടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തരക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ ചിരകിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറിയുടെ പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തോനെ തേങ്ങയുടെ ആവശ്യമില്ല. ഇനി ഇതാ ഞാനിതാ ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ജീരകമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പെരുംജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അതും നമ്മളിവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ട്. അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതാ തേങ്ങ ഒക്കെ ഇതാ നന്നായിട്ട് ഇവിടെ വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക അതായിട്ടുണ്ട് എന്ന്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമുക്ക് കറി തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഞാനിതാ ഇവിടെ കട്ട് ചെയ്തിട്ട് നല്ല കനല്ലാണ്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചെറിയുള്ളി ഇവിടെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് കറിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ വറുത്തരച്ച് മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വറുത്തരച്ച ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു ചെറിയ തിളക്കൽ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. കറിയൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കിയിരുന്നത്. അപ്പോഴാണ് കണ്ടത് നല്ല അടിപൊളി മഴക്കാറും അടിപൊളി കാറ്റും കേട്ടോ. നമ്മൾ ഈ ചൂടത്തൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുക പറഞ്ഞാൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ആ കാറ്റ് കൊള്ളാനായിട്ട് ഞാൻ പുറത്ത് പോയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നിട്ട് കാറ്റൊക്കെ ആസ്വദിച്ചു. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് സഹറ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ചട്ടിപ്പത്തിരിയൊക്കെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതും അടിപൊളി ടേസ്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ട്രൈ ആക്കിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഉന്നക്കായും നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ചട്ടിപ്പത്തിരി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ എല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നിട്ട് നിസ്കാരം, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കൽ, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് കറിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.